ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ. ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാണ്. കാര്യം എന്താ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതെ, ഞാനിന്ന് എൻ്റെ അമ്മയുടെ അടുത്ത് പോവാണ്. അമ്മ പ്രസവിച്ച് കിടക്കാണ്. ഞാൻ എൻ്റെ അനിയന്മാരെ അനിയത്തിനെ കാണാൻ പോവാണ്. ഒരനിയത്തിയും ബാക്കിയൊക്കെ അനിയന്മാരുമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം അവരെ കാണാൻ പോകുന്നതിൻ്റെ ത്രില്ലിലാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങൾക്ക് എന്നെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും ഞാൻ വളരെ ത്രില്ലിലാണ്. അവരൊക്കെ അകത്ത് പോകാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട്. ഓരോരുത്തർ റെഡിയായി വന്നിട്ടുണ്ട്. ആ, അമ്മ വന്നു. അമ്മ എനിക്ക് പൊട്ട് തൊട്ട് തരാനുള്ള പരിപാടിയാണ്. ഞാൻ സുന്ദരിയായിക്കോട്ടെ എന്ന് വിചാരിച്ചായിരിക്കും. എനിക്കാണെങ്കിൽ പൊട്ട് ഇഷ്ടേ അല്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് ഞാൻ പൊട്ട് തൊട്ടിട്ട്? ആ, devu ചേച്ചി താക്കോലിട്ട് വന്നിട്ടുണ്ട് കാറിൻ്റെ.
നിക്കിയേ, അനിയന്മാരൊക്കെ കാണാൻ പോവല്ലേ? അനിയന്മാരെ അനിയത്തിമാരെയും കാണാൻ പോവല്ലേ?
പിന്നെ പോണ്ടേ, പെട്ടെന്ന് നിങ്ങൾ ഒരുങ്ങി ഇറങ്ങുക. കുറേ നേരം ആയാലും നിങ്ങൾ രണ്ടാളും ഒരുങ്ങാൻ തുടങ്ങിയിട്ട്. ഇവർക്കൊരു പ്രശ്നമുണ്ട്, മേക്കപ്പ് ചെയ്യാൻ തുടങ്ങിയ പിന്നെ തീരത്തേ ഇല്ല. അപ്പം എൻ്റെ അമ്മ പ്രസവിച്ചിട്ട് ഇന്ന് 28-ാമത്തെ ദിവസമാണ്. ഞാൻ കുറേ ദിവസമായി പോവുക പോവാന്ന് പറയാൻ തുടങ്ങിയിട്ട്. കഴിഞ്ഞ ദിവസം ഞാൻ അമ്മയ്ക്ക് ഡോണറ്റ് വരെ ഉണ്ടാക്കി കൊടുത്തു. ഞാനല്ല, ചേച്ചീനെ കൊണ്ട് തന്നെ ഉണ്ടാക്കിപ്പിച്ച് കൊടുത്തു. അങ്ങനെ ഒരു വിധത്തിലെല്ലാവരും ഒരുങ്ങി ഇറങ്ങി അവസാനം ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങി. എൻ്റെ കാല് ചെളി പറ്റാതിരിക്കാൻ വേണ്ടി അമ്മ എന്നെ എടുത്തുകൊണ്ടാണ് കാറിൽ കൊണ്ട് കയറ്റിയത്. devu ചേച്ചിക്കും ദിയമ്മക്കാണെങ്കിൽ എന്നെക്കാളും സന്തോഷമാണ് പോകാൻ. അവരുടെ സന്തോഷം കണ്ടാ തോന്നും അവരുടെ അമ്മയാണ് പ്രസവിച്ചതെന്ന്. അങ്ങനെ എല്ലാവരും കാറി കയറിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ യാത്ര തുടങ്ങാണ്. ചാഞ്ചക്കം തന്നെയും താളത്തിൽ ചിന്നിയും ആകാശത്താലവട്ട പീലി കൊട്ടും ചില്ലുമേഘമേ. ഓ ഓ. പോകുന്ന വഴിക്ക് പപ്പ ബേക്കറിയിൽ നിന്ന് കയറിയതാണ്, അവിടുത്തെ കുട്ടിയെ കുറച്ച് ചോക്ലേറ്റ് ഒക്കെ വാങ്ങാൻ വേണ്ടി. അങ്ങനെ കുറച്ചു നേരം ഞങ്ങൾ അങ്ങാടിയിലെ കാഴ്ചകളൊക്കെ കണ്ടു നിന്നു. അതായത് പപ്പ എത്തി. അപ്പം ഞങ്ങൾ യാത്ര വീണ്ടും തുടരുകയാണ് കേട്ടോ. യെസ്, അങ്ങനെ ഫൈനലി ഞങ്ങൾ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ദിയമോളതവിടെ ചാടി കളിക്കുന്നുണ്ട്. devu ചേച്ചിക്ക് അമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമുണ്ടെന്ന് തോന്നുന്നു. എനിക്കാണെങ്കിൽ ഇവരെ പോലെ സ്ലോ മോഷനിൽ നടക്കാനും തോന്നുന്നില്ല, എനിക്ക് ഓടാനാണ് തോന്നുന്നത്. പക്ഷെ ചങ്ങല ഉണ്ടായതുകൊണ്ട് എനിക്ക് ഓടാനും പറ്റുന്നില്ല.
കാടിൻ്റെ സൈഡിലൊക്കെ കുറേ പ്രാണികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനൊന്നും മൈൻഡ് ചെയ്തില്ല. കാരണം എനിക്കിന്ന് എൻ്റെ അനിയന്മാരെ കാണാൻ പോകുന്നതാണ് മെയിൻ. ദേ ആ കാണുന്നതാണ് വീട്. താഴെ കുത്തനെയുള്ള ഇറക്കമായതുകൊണ്ട് ഞാൻ അല്പം റിസ്ക് എടുത്തിട്ടാണ് ഇറങ്ങിയത്. ഇവരാണെങ്കിൽ വേഗം വരുന്നില്ല. ഒന്നിങ്ങോട്ട് സ്പീഡിൽ വാ എല്ലാവരും. ആ, ഇത് അമ്മയുടെ കൂടെ എത്തിക്കഴിഞ്ഞ സുഹൃത്തുക്കളെ. അയ്യോ, ഇത് അമ്മയുടെ കൂടെ അല്ല, അതേതോ കോഴിക്കോടാണെന്ന് തോന്നുന്നു. അപ്പുറത്താണ് അമ്മയുടെ കൂട്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ. അയ്യോ, ദേ കാണുന്നു കൂട്. ആ കൂട്ടിനകത്താണ് എൻ്റെ അനിയന്മാരും അനിയത്തിമാരും ഇരിക്കുന്നു. എനിക്ക് സന്തോഷം വന്നിട്ട് വയ്യ. എനിക്കിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ദാ കിടക്കുന്നു എൻ്റെ അമ്മയും കുഞ്ഞുങ്ങളും. അമ്മേ, അമ്മേ, എനിക്കുമോള് വന്നു. എൻ്റെ അനിയന്മാരെ അനിയത്തിമാരെ ഇങ്ങ് ഇറക്കി വിട്. ഞാൻ അവരുടെ കൂടെ ഒന്ന് ഓടിക്കളിക്കട്ടെ. പൊക്കോണം അവിടുന്ന്. ഈ ഇത്തിരി പോകുന്ന കുഞ്ഞുങ്ങളെ എളുപ്പമാണ് നീ ഓടിക്കളിക്കുന്നത്. നീ വേണേ അവിടെ ഒന്ന് കണ്ടിട്ട് പൊക്കോ. മക്കളെ, ദാ നിങ്ങളുടെ നിക്കി ചേച്ചി വന്നിരിക്കുന്നു, ഒന്ന് കണ്ടോ. അവൾ ഇത്രയും ദിവസമായിട്ട് ഇന്നാ വരാൻ കണ്ടത്. 10-30 ദിവസമായി ഞാൻ പ്രസവിച്ചിട്ട്, ഇപ്പോഴവൾക്ക് വരാൻ കണ്ട നേരം.
ഹലോ നിക്കി ചേച്ചി, നിക്കി ചേച്ചി എന്താ ഇത്രയും ദിവസമായിട്ടും ഞങ്ങളെ കാണാൻ വരാഞ്ഞത്? അമ്മ എന്നും പറയും നിക്കി ചേച്ചി ചിലപ്പോ ഇന്ന് വരും നാളെ വരുന്ന്. ഞങ്ങൾ കാത്തിരിക്കായിരുന്നു. നിക്കി ചേച്ചി, നിക്കി ചേച്ചി, ഇവനുണ്ടല്ലോ, ഇവൻ എന്നെ എന്നും ഉപദ്രവിക്കും, എന്നെ കടിക്കും മാന്തും പിച്ചും ഒക്കെ ചെയ്യും. ഞാൻ നിക്കി ചേച്ചി വന്നിട്ട് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇവനിട്ട് രണ്ട് വഴക്ക് പറഞ്ഞു നിക്കി ചേച്ചി.
നിക്കി ചേച്ചിയൊക്കെ വലിയ ആളായി പോയില്ല മക്കളെ. അവൾക്കിപ്പോ നമ്മളെയൊന്നും വേണ്ട. അവളിപ്പോ വല്ലപ്പോഴൊക്കെ വരത്തുള്ളൂ. ഒന്ന് പോതള്ളേ വിടുന്നു നിങ്ങൾ ആ പിള്ളേരോട് വെറുതെ വേണ്ടാത്ത പറഞ്ഞു കൊടുക്കാനായിട്ട്.
എനിക്ക് നിക്കി ചേച്ചിനെ കാണണം, എന്നെ തുറന്നുവിടൂ.
അവന്റെ കരച്ചിൽ കേട്ടിട്ടാണെന്ന് തോന്നുന്നു അവിടുത്തെ മാമൻ അവനെ പുറത്തിറക്കി എന്നെ അടുത്ത് കൊണ്ടുവന്നു. ആ വൃത്തികെട്ടവളെ, നീ എന്തിനാണ് ഈ എന്റെ കൊച്ചിനെ പുറത്തിറക്കിയത്? നീ അതിനെ കൊണ്ടുപോകാനുള്ള പരിപാടിയാണോ? അതിന്റെ പാലുപൊടിയൊന്നും തീർന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നീ കൊണ്ടുപോയിക്കോ. വെക്കടാ അതിനെ തിരിച്ചു വെക്കടാ കൂട്ടില്. അമ്മയുടെ വിചാരം ഞങ്ങളതിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് പുറത്തിറക്കിയതെന്നാ. ശരിക്കും ദിയമോക്കും ദേവ ചേച്ചിക്കും കാണാൻ വേണ്ടിയിട്ടാണ് അവർ പുറത്തിറക്കി കൊടുത്തത്. പിന്നെ എനിക്കൊന്ന് കാണണമെന്നുണ്ട്. പക്ഷെ എനിക്ക് എന്തോ ഒരു മടി പോലെ, ഒരു നാണം പോലെ തോന്നുന്നുണ്ട് എനിക്ക് കാണാൻ. എന്തായാലും ഞാനൊന്ന് പോയി കാണട്ടെ. മക്കളെ, കുങ്കുടു, നിങ്ങളുടെ നിക്കി ചേച്ചിയാ. ദിയമോള് നിലത്ത് വെച്ചിട്ട് വേണ്ട എനിക്കൊന്ന് കാണാൻ. അവരാണെങ്കിൽ നിലത്ത് പോലും വെക്കാതെ എടുത്തോണ്ട് നടക്കുക. അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഹലോ വാവേ, എന്നെ മനസ്സിലായോ? ഞാനാ നിങ്ങളുടെ നിക്കി ചേച്ചി. മക്കൾ പോരുന്നുണ്ടോ എൻ്റെ കൂടെ വീട്ടിലോട്ട്? devu ചേച്ചിയൊക്കെ എടുക്കുന്ന കണ്ടപ്പോൾ എനിക്കും എടുക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് മൃഗങ്ങൾക്ക് എടുക്കാൻ അറിയത്തില്ലല്ലോ. നിങ്ങൾ മനുഷ്യന്മാർക്ക് മാത്രമല്ലേ എടുക്കാൻ അറിയത്തുള്ളൂ. അടുത്ത് നിന്ന് കൊഞ്ചിക്കാൻ മാത്രമേ അറിയുള്ളൂ. കുക്കുടുമണി. ഹലോ ഹലോ, ആ കൊച്ചിനെ കൂട്ടിക്കൊണ്ട് വെക്കേ. കുറെ നേരമായല്ലോ കൊഞ്ചിക്കാൻ തുടങ്ങിയിട്ട്. ഒന്ന് അടങ്ങി നിൽക്കുകയല്ലേ. കുറെ നേരമായി തുടങ്ങിയിട്ട്. ഞങ്ങളൊന്ന് കാണട്ടെ നിങ്ങളുടെ ഒരു ദേഷ്യം.
എന്നാലും നിക്കി ചേച്ചി ഇത്രയും ദിവസമായിട്ട് ഞങ്ങളെ കാണാൻ വന്നില്ലല്ലോ.
ഓ, അതിന് ഇവരെ കൊണ്ടുവന്നിട്ട് വേണ്ടേ? ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം ബാക്കിയുള്ള കുട്ടികളെയും കൂടി ആ മാമൻ പുറത്തോട്ട് എടുത്തുകൊണ്ടുവന്ന് കാണിച്ചു തന്നു. പിന്നെ ഒന്നും നോക്കില്ല, എല്ലാവർക്കും ഓരോ ഉമ്മയും കൊടുത്തു. അതെ, നമുക്കൊരെണ്ണത്തിന് വീട്ടിൽ കൊണ്ടുപോയാലോ? എന്താ അഭിപ്രായം നിങ്ങളുടെ? നമുക്ക് കൊണ്ടുപോകാം. കൊണ്ടുപോകുന്ന കാര്യം ഞാൻ പപ്പനോട് പറഞ്ഞു നോക്കി. അപ്പൊ എല്ലാരും പറയുന്നത് പാലുപൊടി നിന്നിട്ടില്ല, പാലുപൊടി നിന്ന് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ വന്ന് കൊണ്ടുപോകാമെന്നാണ്. കൊണ്ടുപോകില്ലെന്ന് അറിയത്തില്ല. എന്താണെങ്കിലും തൽക്കാലം ഇപ്പൊ കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ എൻ്റെ അമ്മയെ സമ്മതിക്കത്തില്ല. ഞങ്ങളങ്ങനെ കുറേ നേരം നിന്ന് എല്ലാവർക്കും ഉമ്മയും കൊടുത്ത് എല്ലാവരെയും കുറേ നേരം കൊഞ്ചിച്ച് കുറേ നേരം അങ്ങനെ നിന്നു അവിടെ. അപ്പൊ അമ്മേ, ഞങ്ങളന്ന് പോയാലോ? ഇനിയൊരു ദിവസം വരാം.
ആ, നീ പൊക്കോ. അല്ലെങ്കിൽ നിനക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിച്ചു പോണല്ലോ. സ്വന്തം അമ്മയുടെ അടുത്ത് കുറച്ചേരം നിൽക്കാൻ പോലും സമയമില്ല.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നതിൽ ചെയ്യുന്നുണ്ട്. അമ്മയ്ക്ക് വേറെ ഉണ്ടല്ലോ മക്കള്. ആരെങ്കിലും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ നിങ്ങളെ?
ശരി ശരി, പൊക്കോ. ഇനി ആ പേരും പറഞ്ഞ് വഴക്കിടണ്ട.
അപ്പൊ മക്കളെ, നിക്കി ചേച്ചി പോട്ടെ, പോയിട്ട് പിന്നെ ഒരു ദിവസം വരാം. മക്കളുടെ പാലോടിയൊക്കെ തീർന്നിട്ട് ഒരു ദിവസം വന്ന് മക്കളെ വീട്ടിലോട്ട് കൊണ്ടുപോകാം കേട്ടോ. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ അമ്മേ.
ശരി മോളെ, ഇനി വീണ്ടും വരണം. മോളെ ഇനി വരുന്നതും കാത്ത് ഞങ്ങളിങ്ങനെ ഇരിക്കാം.
വെറുതെ എന്നെ നിങ്ങളെ കരയിപ്പിക്കല്ലേ കേട്ടോ. ഞങ്ങളിവിടെ തൊട്ടടുത്തല്ലേ, ഇടയ്ക്കിടയ്ക്ക് വന്ന് കണ്ടോളാം. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളതല്ലേ, അമ്മ വിഷമിക്കണ്ട.
പിന്നെ എനിക്കൊരാഗ്രഹം കൂടി ഉണ്ട് നിന്നോട് പറയാൻ.
എന്താമ്മേ, എന്താമ്മല്ലേ എന്നോട് പറഞ്ഞു?
ഇവരെന്താണെങ്കിലും ഈ പിള്ളേരെല്ലാം ഓരോരുത്തർക്ക് കൊടുക്കും. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഒരാളെങ്കിലും നീ നിന്റെ വീട്ടിലോട്ട് കൊണ്ടുപോകണം. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു സമാധാനമായിരുന്നു.
അത് ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഇവരോടൊന്ന് സംസാരിച്ച് നോക്കാം അമ്മേ. എനിക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല, ഞാൻ ശ്രമിക്കാം. അപ്പൊ മക്കളെ, ചേച്ചി ഇറങ്ങാണ് കേട്ടോ.
ടാറ്റാ നിക്കി ചേച്ചി, bye bye, see you. നിക്കി ചേച്ചി ഇനി വീണ്ടും വരണം കേട്ടോ. ഞങ്ങൾ നിക്കി ചേച്ചി വരുന്നത് കാത്തിരിക്കും.
അവരോട് യാത്ര പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി ഓടി. എനിക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. എന്തോ അവരെ വിട്ടുപിരിയാൻ എനിക്ക് തീരെ മനസ്സ് വന്നില്ല. അവരെ കളിപ്പിച്ചിട്ട് എനിക്ക് കൊതി തീർന്നിട്ടും ഉണ്ടായിരുന്നില്ല. ഇനിയൊരു ദിവസം വീണ്ടും വരണം ഇവരെയൊക്കെ കാണാൻ വേണ്ടി. അതിനുള്ളൊരു കാത്തിരിപ്പാണ് ഇനിയുള്ള എൻ്റെ ദിവസങ്ങൾ. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ പതിവ് പോലെ അമ്മ കരയുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഒന്നും പുറത്ത് കാണിച്ചില്ല. മഴ വന്നുകൊണ്ട് ഓടിപ്പോയി ഞങ്ങൾ കാറി കയറി. തിരിച്ച് വീട്ടിലോട്ടുള്ള യാത്രയിൽ എൻ്റെ അനിയന്മാരുടെ അനിയത്തിയുടെ മുഖം മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ. ഇനി എന്നാണോ അവരെ വീണ്ടും കാണാൻ പറ്റുക? എന്താണെങ്കിലും വേറൊരു പ്ലാനും കൂടെ മനസ്സിൽ കുറിച്ചിട്ടിട്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നിറങ്ങി. വീട്ടിൽ വന്നിറങ്ങുമ്പോൾ ആ പ്ലാൻ എങ്ങനെ വർക്കൗട്ട് ചെയ്യാം എന്നുള്ള ചിന്ത മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കും എന്താണ് ആ പ്ലാന്, എന്ത് പ്ലാനാണ് ഞാൻ മനസ്സിൽ കുറിച്ചിട്ടതെന്ന് അല്ലേ? നിങ്ങളിൽ ബുദ്ധിയുള്ളവർക്കത് മനസ്സിലായി കാണും. എന്താണെങ്കിലും ആ പ്ലാൻ എന്താണെന്ന് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. അപ്പം എല്ലാവർക്കും ബൈ ബൈ.